ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. ഇന്ന് നമ്മൾ hair അക്സസറീസുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന സംഭവങ്ങളല്ല കാണിക്കാൻ പോകുന്നത്, ഒരു ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് frock. ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ അടിഭാഗത്ത് ഫ്രില്ല് വരുന്ന ടൈപ്പ് ഫുൾ സ്ലീവാണ് കേട്ടോ. സ്ലീവിൻ്റെ അറ്റത്തും ഇതുപോലെ ഫ്രില്ല് വരുന്നുണ്ട്. പിന്നെ ദേ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട്, അതായത് ബോഡി പാർട്ട് കംപ്ലീറ്റ് ആയിട്ട് ഫ്രിൽസ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് സ്റ്റോൺ വർക്ക് ചെയ്തേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കുറച്ച് ഹെവി ആയിട്ടുള്ള, അതായത് പാർട്ടിക്കൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന, ഒരു ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു ഫ്രോക്കാണ്. കുഞ്ഞുങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. നെറ്റാണ് കേട്ടോ, ഫാബ്രിക് വന്നിട്ട് നെറ്റാണ്. അടിയിൽ ലൈനിങ് കൊടുത്തേക്കുന്നത് ക്രേപ്പിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ അടിയിൽ ലൈനിങ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് ഇടാൻ കംഫർട്ടബിൾ ആയിരിക്കും. അന്നൂസിന് ഞാൻ ഇത് നെറ്റിൻ്റെ frock ചെയ്യുമ്പോഴൊക്കെ ഇതുപോലെ ആയിരിക്കും കേട്ടോ ചെയ്യുന്നത്. അവൾക്ക് കൂടുതലും ഡ്രസ്സെന്ന് പറയുന്നത് എൻ്റെ കലാവിരുതിൽ, അതായത് ഞാൻ തന്നെ ചെയ്യുന്ന ഫ്രോക്കുകളാണ് അന്നമ്മയ്ക്ക് കൂടുതലുള്ളത്. അപ്പോൾ അവൾക്ക് ഇട്ടിട്ട് കംഫർട്ടബിൾ ആണ്, അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നെനിക്ക് ഉറപ്പാണ് കേട്ടോ. അങ്ങനെയുള്ള, അതായത് നമുക്ക് ഡെയിലി വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് വെയിറ്റുള്ള ഭയങ്കര ഹെവി ഒരു ഫ്രോക്കല്ല, എന്നാൽ ഹെവി ആയിട്ടുള്ളൊരു ഫ്രോക്കാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, നല്ല എന്താണ് ഒരു കുറേ അധികം ഞൊറിവുകളും അതുപോലെ തന്നെ ദേ ഇതുപോലെ ഫ്രിൽസൊക്കെ വെച്ചിട്ടുള്ള ഒരു frock. അപ്പോൾ എൻ്റെ ഈ ഒരു ബിസിനസ് കിഡ്സിൻ്റെ ഡിസൈനർ വയേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കുറേ ആയി സ്റ്റാർട്ട് ചെയ്തിട്ട്. പക്ഷേ അതൊരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ അങ്ങനെ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന വർക്കുകൾ മാത്രമാണ് എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാനിതൊന്ന് കുറച്ച് വിപുലീകരിക്കാൻ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഫ്രോക്കും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അതായത് എൻ്റെ വർക്കിംഗ് ഏരിയയുടെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് എനിക്കിത് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാനായിട്ട് പറ്റത്തില്ല. ഞാൻ ഫോട്ടോസൊക്കെ ഇട്ടേക്കാം കേട്ടോ, ഇതിൻ്റെ ഫോട്ടോസൊക്കെ ഇട്ടേക്കാം. ഇതിൻ്റെ റേറ്റും കൂടി പറഞ്ഞേക്കാം. 850 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്കറിയാം, ഇതേപോലുള്ള ഫാൻസി ഫ്രോക്കുകൾ എല്ലാം 1000 രൂപയ്ക്ക് മുകളിലോട്ടായിരിക്കും മിക്കതും റേറ്റ് വരുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കുമല്ലേ. അപ്പോൾ നിങ്ങൾക്കിത് കസ്റ്റമൈസ് ചെയ്യിക്കാനുള്ള ഇതുമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലോട്ട് മാറ്റിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പോൾ ഫുൾ സ്ലീവ് വേണ്ട, സ്ലീവ്ലെസ് മതി, അല്ലെങ്കിൽ ഈ ഒരു ഫ്രില്ല് നമുക്കിവിടെ മാത്രമായിട്ട് കുട്ടി സ്ലീവ് കൊടുക്കില്ലേ, അത് മാത്രമായിട്ട് കൊടുത്തിട്ട് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ട് മാറ്റി ഇത് ചെയ്യാൻ പറ്റും. 1 ഇയർ ബേബി തൊട്ടിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഒരു 6 മന്തുള്ള കുഞ്ഞിനെ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ഇച്ചിരി ഒരു ബുദ്ധിമുട്ട്, ഇറിറ്റേഷനൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ചിലപ്പോൾ കൂടുതലായിരിക്കുമെങ്കിലോ എന്നോർത്തിട്ടാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. 1 ഇയർ തൊട്ടിട്ട് എന്തായാലും നമുക്ക് ഈ ഒരു frock ചെയ്യാനായിട്ട് പറ്റും. 24 സൈസ് വരെയാണ് ഞാൻ റേറ്റ് പറഞ്ഞത് കേട്ടോ. 24 സൈസ് വരെ, അതായത് 18 സൈസ് തൊട്ടിട്ട് 24 സൈസ് വരെയുള്ള റേറ്റാണ് പറഞ്ഞത്.
850 രൂപ കേട്ടോ. ഓക്കെ, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ്, എക്സ്ട്രാ ഷിപ്പിംഗ് അല്ല, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിട്ടാണ് ആ ഒരു റേറ്റ് വരുന്നത്. നല്ല രസമുള്ളൊരു കളറാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ ഏത് കളറായിട്ട് തോന്നുമെന്ന് എനിക്കറിയത്തില്ല. നല്ല ഭംഗിയുള്ളൊരു കളറ്, നല്ല രസമുള്ളൊരു വർക്കുമാണ് കേട്ടോ. കാണാനായിട്ട് അത്യാവശ്യം ഹെവി ആയിട്ട് തന്നെ തോന്നുന്ന ഒരു വർക്കാണ്. ഞാൻ പറഞ്ഞത് വെയിറ്റ് അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവത്തില്ല, അത്രയ്ക്കൊരു വെയിറ്റും കാര്യങ്ങളും ഒന്നും ഫീൽ ചെയ്യത്തില്ല. ഓക്കെ, അതാണ്. രണ്ട് ലെയറായിട്ടാണ് കേട്ടോ വരുന്നത്. അടിയിലൊരു ലെയർ, മുകളിൽ ഒരു ലെയർ വന്നിട്ടാണ് ഇതുപോലെ ഫ്രിൽസ് വെച്ചേക്കുന്നത്. ഇതിപ്പോൾ 26 അളവിലുള്ള ഫ്രോക്കാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അന്നമ്മയുടെ അളവിന് വേണ്ടിയിട്ട് ഇച്ചിരി വലുതായിട്ടൊന്ന് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ സെയിം തന്നെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യിക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഈ ഒരു കളറിൽ തന്നെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ റേറ്റ് മറക്കണ്ട. ആർക്കെങ്കിലും വേണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.